തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും. പ്രവാസി മലയാളികളെ, വിശേഷിച്ച് ഗൾഫ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ സ്വന്തമായ ഒരു വീട് എന്നുള്ളത് വലിയൊരു സ്വപ്നമാണ്. അതായത് അധ്വാനത്തിൻ്റെയും ഓട്ടപ്പാച്ചിലിൻ്റെയൊക്കെ കാലം കഴിഞ്ഞ് തിരികെ നാട്ടിൽ വിശ്രമ ജീവിതത്തിനായിട്ട് എത്തുമ്പം തങ്ങളെ കാത്തൊരു വീടുണ്ട് എന്ന ചിന്ത നൽകുന്ന സുരക്ഷിതത്വ ബോധം അത്ര ചെറുതല്ല. അപ്പോൾ അത്തരത്തിൽ നിർമ്മിച്ച ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ എപ്പിസോഡിൽ. നമ്മളിന്നുള്ളത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയ്ക്കടുത്ത് മാങ്കാകുഴിയാണ്. എൻ്റെ സ്വന്തം നാട് എന്നൊരു സന്തോഷം കൂടിയുണ്ട്. പ്രവാസി മലയാളി ദമ്പതികളായിട്ടുള്ള വിശാഖിൻ്റെയും സൂര്യയുടെയും സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ എപ്പിസോഡിൽ. എല്ലാവർക്കും സ്വാഗതം. പ്രവാസി മലയാളികൾ നാട്ടിൽ വീട് പണിയുമ്പോഴുള്ള ഒരു ഒരു പ്രധാന ആശങ്കയാണ് വീടിൻ്റെ പരിപാലനം. സ്ഥിരതാമസമില്ലാത്തതുകൊണ്ട് വീടിൻ്റെ ഒരു പരിപാലനം ഒരു പ്രധാന ഘടകമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വീട് ഒരു നിലയിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിലെ ഇടങ്ങളെന്ന് പറയുമ്പോൾ ഒരു നീളൻ പൂമുഖമുണ്ട്. അകത്ത് സെമി ഓപ്പൺ രീതിയിലാണ് ഒരു നിലയിൽ ഇടങ്ങളെല്ലാം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഒരു living, dining, courtyard, kitchen, work area, attached ബാത്റൂമോടുകൂടിയ മൂന്ന് ബെഡ്റൂംസ്. ഇത്രയുമാണ് ഏകദേശം ഒരു രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ ഈ വീട്ടിലുള്ളത്. വീടിൻ്റെ പുറം കാഴ്ചയ്ക്ക് ഭംഗിയേകുന്നത് ഈ ഒരു നീളൻ പൂമുഖമാണ്. ഒരു ഇരുവശവും ചുറ്റുവരാന്തകളോട് കൂടിയ അത്യാവശ്യം കൊളോണിയൽ ശൈലിയോട് ചേർന്ന് നിൽക്കുന്ന തൂണുകളുള്ള മനോഹരമായിട്ടുള്ളൊരു പൂമുഖം. അപ്പം നമുക്കിനി സ്വപ്നസുന്ദര ഭവനത്തിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോവാം. അപ്പോൾ പ്രധാന വാതിൽ തുറന്നു കയറുന്നത് മനോഹരമായി ചിട്ടപ്പെടുത്തിയ ഒരു സെമി ഓപ്പൺ സ്പേസിലേക്കാണ്. ഇവിടെ ആദ്യം കാഴ്ച പതിയുന്നത് അതിമനോഹരമായിട്ടുള്ള മ്യൂറൽ പെയിൻറ്റിങ്ങിലേക്കാണ്. ഇത് ഗൃഹനാഥനായിട്ടുള്ള വിശാഖിൻ്റെ സഹോദരി വരച്ച ഒരു മ്യൂറൽ പെയിൻറ്റിംഗ് ആണ്. ഇവിടെ എഴുതിയിട്ടുണ്ട് ഷാരി എന്ന് എഴുതിയിട്ടുണ്ട്. പ്രധാന വാതിൽ തുറന്നു കയറുമ്പോൾ ഇടതുവശത്താണ് നമ്മുടെ ഫോർമൽ ലിവിങ് വരുന്നത്. ഓപ്പൺ ശൈലിയിൽ തുടരുമ്പോൾ തന്നെ മറ്റിടങ്ങളിൽ നിന്ന് ഒരല്പം പ്രൈവസി ലഭിക്കുന്നതിനായിട്ട് ചുവരുകൾ കൊണ്ട് ചെറുതായിട്ടൊന്ന് കവർ ചെയ്താണ് ഈ പോർഷൻ ഒരുക്കിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ളൊരു എൽ സീറ്റർ സോഫ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ഫർണിച്ചേഴ്സൊക്കെ ചിലതൊക്കെ കസ്റ്റമൈഡാണ്, ചിലതൊക്കെ റെഡിമെയ്ഡായിട്ട് വാങ്ങിയതുമാണ്. ഇവിടേക്ക് വരുമ്പോൾ ഒരു ടി വി യൂണിറ്റിനുള്ള പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. സ്ഥിരതാമസമില്ലാത്തതുകൊണ്ട് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല എന്നുകൊണ്ട് ടി വി യൂണിറ്റിനുള്ള പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ പല വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, അതായത് കേരളത്തിലെ മാറിയ സാമൂഹിക സാഹചര്യത്തിൽ ഒരു നില വീടുകളുടെ പ്രസക്തി, അതായത് പ്രത്യേകിച്ച് അണുകുടുംബങ്ങൾ അല്ലെങ്കിൽ സ്ഥിരതാമസം ഉണ്ടാകില്ല, പരിപാലനം, തിരക്കിട്ട ജീവിത സാഹചര്യത്തിൽ വീട്ടുകാർ തമ്മിലുള്ള ആശയവിനിമയം, ഇതിനൊക്കെ പുതിയ കാലഘട്ടത്തിൽ കൂടുതൽ അനുയോജ്യമാകുക ഒരു നില വീടുകളാണ്. നിങ്ങൾക്ക് അത്യാവശ്യം സ്ഥലമുണ്ടെങ്കിൽ, സ്ഥലമില്ലാത്ത പക്ഷം ഒരുപക്ഷെ ഇരുനില വീടുകളായിരിക്കാം യോജ്യമാകുക. പക്ഷേ സ്ഥലമുണ്ടെങ്കിൽ ഒരു നില വീടുകളുടെ പ്രസക്തി ശരിക്കും വർദ്ധിച്ചു വരികയാണ്. എക്സാക്ട്ലി ആ ഒരു കാര്യം മനസ്സിലാക്കി നിർമ്മിച്ച ഒരു ഒരു നില വീടാണിത്. പ്രധാന വാതിൽ തുറന്ന് ഒരു പാസേജിലൂടെയാണ് നമ്മൾ ഈ വീടിൻ്റെ ഈ ഒരു നടുത്തളത്തിലേക്ക് എത്തുന്നത്. ഇവിടെ ഒരു ആട്ടുകട്ടിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് വീട്ടുകാരുടെ ഒരു ആഗ്രഹമായിരുന്നു. പൊതുവേ പ്രവാസി മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അവരുടെ നാട്ടിൽ വീട് പണിയുമ്പോൾ ഒരു ആഗ്രഹമാണ് ഒരു കോർട്ട്യാർഡ് ഉണ്ടാകണമെന്നുള്ളത്. പക്ഷേ പലപ്പോഴും അതിനൊരു പ്രായോഗിക പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് സ്ഥിരതാമസം ഇല്ലാത്തപ്പോൾ ഈ തുറന്ന മേൽക്കൂരയൊക്കെയുള്ള കോർട്ട്യാർഡുകൾ പണിയുമ്പം പരിപാലനം ഒരു വിഷയമാകാറുണ്ട്. എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ ആ കോർട്ട്യാർഡ് എന്നുള്ള ആഗ്രഹം സഫലമാക്കിയിട്ടുമുണ്ട്. എന്നാൽ വലിയ പരിപാലനത്തിൻ്റെ പ്രശ്നം വരാത്ത രീതിയിലുള്ള ഒരു മെയിൻ്റനൻസ് ഫ്രീ ആയിട്ടുള്ളൊരു ചെറിയ കോർട്ട്യാർഡാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഭിത്തി ക്ലാഡിംഗ് ടൈൽസ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ബുദ്ധൻ്റെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ വശത്തായിട്ട് ഒരു പൂജാ സ്പേസ് ഉണ്ട്. മുകളിൽ പർഗോള സ്ഥാപിച്ച് നാച്ചുറൽ ലൈറ്റിനെ വീടിനുള്ളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. താഴെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് വിരിച്ചിരിക്കുന്നത്. അങ്ങനെ അധികം ഇൻ നാച്ചുറൽ പ്ലാന്റ്സോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്തതുകൊണ്ട്, അല്ലെ തുറന്ന മേൽക്കൂര അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു മെയിൻ്റനൻസിൻ്റെ പ്രശ്നം വലുതായിട്ട് വരുന്നില്ല. എന്നാൽ അകത്തളത്തിനൊരു ഭംഗിയേകുന്നുമുണ്ട്. വിശാലമായ ഈ ഹാളിൻ്റെ ഭാഗമാണ് ഡൈനിങ് ടേബിള്. ഗ്ലാസ് ടേബിൾ ടോപ്പുള്ള സിക്സ് സീറ്റർ ഡൈനിങ് ടേബിളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ അനുബന്ധമായിട്ട് ക്രോക്കറി ഷെൽഫുണ്ട്, ഒരു സെർവിങ് കൗണ്ടറുണ്ട്. ആ ഭാഗത്താണ് വാഷ് ഏരിയ വരുന്നത്. ഇവിടെ വായനയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വീട്ടുകാരനാണ് ഇവിടെ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പുസ്തകങ്ങളുമൊക്കെ ഇവിടെ ഒരു ലൈബ്രറി സ്പേസ് ആക്കി ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഡൈനിങ്ങിൽ നിന്നും ഇതുപോലെ ഒരു വാതിൽ തുറന്ന് നമുക്ക് വശത്തെ മുറ്റത്തേക്ക് ഇറങ്ങാൻ ഒക്കും. അപ്പം നാച്ചുറൽ ലൈറ്റും കാറ്റുമെല്ലാം സ്വാഭാവികമായിട്ട് വീടിനുള്ളിൽ എത്തുകയും ചെയ്യും. ഈ വീടിൻ്റെ കളർ തീമിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈറ്റ് വുഡൻ കളർ തീമാണ്. അതായത് ചുവരുകളിലേക്ക് നോക്കിയാലും ടൈലിലേക്ക് നോക്കിയാലും ഫർണിഷിങ്സിലേക്ക് നോക്കിയാലും ഒക്കെ ഈ വൈറ്റ് ആൻഡ് വുഡൻ തീം മാറി മാറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മേൽക്കൂരയിൽ ജിപ്സം ഫോൾ സീലിംഗ് ചെയ്തിട്ട് വാം ടോൺ ലൈറ്റുകളും നൽകിയിട്ടുണ്ട്. അത് വീടിൻ്റെ അകത്തളം കമനീയമാക്കുന്നുണ്ട്. പൊതുവേ വീടുകളിൽ ഒരുപാട് കാശ് പൊടിക്കുന്ന ഒരു മേഖലയാണ് കിച്ചൺ. എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ വീട്ടുകാർ സ്ഥിരതാമസം ഇല്ലാത്തതുകൊണ്ട് തന്നെ വളരെ മിനിമലായിട്ടുള്ള സൗകര്യങ്ങൾ മാത്രമേ ഇവിടെ നൽകിയിട്ടുള്ളൂ. നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം സ്റ്റോറേജോടുള്ള ക്യാബിനറ്റ്സ്, ഒരു ഡബിൾ ഒരു സിങ്ക്, അപ്പുറത്ത് അനുബന്ധമായിട്ട് വർക്ക് ഏരിയ, അവിടെ ഫ്രിഡ്ജും സ്റ്റൗവുമുണ്ട്. ഇത്രയുമേ ഇവിടെ നൽകിയിട്ടുള്ളൂ. പിന്നീട് വീട്ടുകാർ സ്ഥിരതാമസമാവുന്ന മുറയ്ക്ക് വിപുലപ്പെടുത്താവുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ. ക്യാബിനറ്റ്സിലേക്ക് വരുമ്പോൾ ഒരു മറൈൻ പ്ലൈ ലാമിനേറ്റ് ഫിനിഷിൽ അത്യാവശ്യം ധാരാളം സ്റ്റോറേജ് ക്യാബിനറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കൗണ്ടർ ടോപ്പും നൽകിയിട്ടുണ്ട്. ഇത്രയുമാണ് കിച്ചണിനെ കുറിച്ച് പറയാനുള്ളത്.
വീട്ടിൽ മൂന്ന് ബെഡ്റൂംസ് ആണുള്ളത്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. അത്യാവശ്യം വിശാലമായ ബെഡ്റൂമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇത് ഏതാണ്ട് four thirty by four seventy ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. മിനിമൽ തീമിലാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. രണ്ട് ചുറ്റും ജ-, ജാലകങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നാച്ചുറൽ ലൈറ്റ് നന്നായിട്ട് ലഭിക്കുന്ന രീതിയിലാണ്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ്, ഒരു ഡ്രസ്സിംഗ് സ്പേസ്, അറ്റാച്ച്ഡ് ബാത്റൂം. അത്യാവശ്യം ഒരു പ്രീമിയം ലുക്കിലാണ് ബാത്റൂംസ് ചെയ്-, ചെയ്തിട്ടുള്ളത്. ഒരു കൺസീൽഡ് വാട്ടർ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം, കിഡ്സ് ബെഡ്റൂമാണ്. Four thirty by three seventy four ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഏഹ് ഏതാണ്ട് സിമിലർ ഡിസൈൻ തീമിലാണ്, സിമ്പിൾ, സിമ്പിൾ തീമിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു കോട്ട്, ഇവിടെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇരുവശത്തും ജനാല വരുന്നുണ്ട്. ഡ്രസ്സിങ് സ്പേസും അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. പരിപാലനം കണക്കിലെടുത്തുള്ള ഡിസൈനാണ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം, പേരൻസ് ബെഡ്റൂമാണ്. Three eighty by three fifty two ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിമ്പിൾ തീം, സിമ്പിൾ തീമിൽ ഒരു കോട്ട്, അവിടെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്.
മകന് വേണ്ടിയിട്ട് വെച്ച വീടാണ്. അവൻ ബഹറിലാണ് ജോലി ചെയ്യുന്നത്. പുതിയ കൊളോണിയൽ സ്റ്റൈലിലൊരു വീട് വേണം എന്നുള്ള അവൻ്റെ താല്പര്യമായിരുന്നു. അതിന് വേണ്ടിയിട്ട് വെച്ചതാണ്. രണ്ട് മാസം തുടർച്ചയായിട്ട് വെക്കേഷൻ സമയത്ത് ഇവിടെ ഉണ്ടാകും. അതിൻ്റെ പരിപാലനത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ എളുപ്പമാണ്. മാത്രമല്ല ഒരു പോസിറ്റീവ് എനർജി കിട്ടത്തക്ക രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അപ്പം പ്രവാസി മലയാളിയുടെ ഈ സ്വപ്നസുന്ദര ഭവനം നിങ്ങൾക്കിഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും ഭവന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രത്യേകിച്ച് വീടുകളെ സ്നേഹിക്കുന്നവർക്കും വീട് പണിയുന്നവർക്കുമൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് ഹോം ടൂർ വീഡിയോസും നമ്മുടെ ചാനലുണ്ട്. അപ്പം ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ Manorama വീടിൻ്റെ YouTube channel, Facebook page, Instagram പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യുമല്ലോ. അപ്പം മറ്റൊരു വ്യത്യസ്തമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.